ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, അങ്ങനെ ഒരു കടുത്ത നിലപാടിലേക്ക് സി പി ഐ നീങ്ങുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഒരുപക്ഷെ ഈ നാല് മന്ത്രിമാർ വിട്ടുനിൽക്കും എന്നതല്ലാതെ മറ്റു ചില നടപടിക്രമങ്ങളിലേക്കും കടുത്ത തീരുമാനങ്ങളിലേക്കും പോകാൻ സാധ്യത എത്രത്തോളമാണ്?
ഒന്നാമത്തെ കാര്യം, ഇതൊരു നോൺ ഇഷ്യൂ ആണെന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക? ഇത് വളരെ ആശയപരമായിട്ടുള്ള കാര്യമാണ്. ഇത് നോൺ ഇഷ്യൂ ആയിരുന്ന പിന്നെ എന്തിനാണ് സി പി എം എതിർത്തിരുന്നത്? പിണറായി വിജയൻ എതിർത്തിരുന്നത് എന്താണ്? ഇതൊരു സാഫ്രനൈസേഷൻ നടക്കാൻ പോവാണ് നമ്മുടെ Kerala ത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്. ജേക്കബ്ബ് ജോർജ്ജ് പറഞ്ഞു, ഇവിടെ നമ്മളാണ് തീരുമാനിക്കുന്നത്, നമ്മളായിരുന്നു തീരുമാനിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പാർട്ടികളിലും പെട്ട വിദഗ്ധന്മാരിരുന്ന് വിദ്യാ എന്താണ് സിലബസ് കാര്യങ്ങൾ തീരുമാനിച്ചു. കാരണം നമ്മുടെ ഇവിടുത്തെ അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച്, നമ്മുടെ കുട്ടികൾ എന്ത് പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ഏകദേശ സമാന സ്വഭാവമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഇപ്പോഴങ്ങനെയല്ല. ഇന്ത്യനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചാണകത്തെക്കുറിച്ചും മൂത്രത്തെക്കുറിച്ചും അതിൻ്റെ മെഡിക്കൽ വാല്യൂസിനെ കുറിച്ചുമൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരിക. ഇന്ത്യയിലാണ് ആദ്യം വിമാ വിമാനം ഉണ്ടാക്കിയെന്നുള്ള ചരിത്രം നമ്മൾ പഠിക്കേണ്ടി വരിക. അതിനെയൊക്കെയാണ് പലരും പലപ്പോഴും എതിർക്കുന്നത്. ഇതൊരു നോൺ ഇഷ്യൂ അല്ല. ഇത് പിന്നെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിന്നെ കാനൻ രാജേന്ദ്രനുള്ളപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതെ മാറിയിരുന്നിട്ട് തോമസ് ചാണ്ടിയെ രാജിവെപ്പിച്ചു. അത് തോമസ് ചാണ്ടി രാജിവെപ്പിച്ചാൽ മതിയായിരുന്നു, അത്രേ പ്രശ്നമേ ഉള്ളൂ. ഇവിടെ പിന്നെ അജിത് കുമാറിൻ്റെ ഇഷ്യൂ വന്നു, ആ പൂരം കലക്കൽ ഇഷ്യൂ വന്നു, അതിൽ സി പി ഐക്ക് പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പരിഹരിക്കാവുന്ന കാര്യങ്ങളാണ്. ഇതങ്ങനെയല്ല. ഇത് വളരെ ആശയപരമായിട്ട് സി പി എമ്മും സി പി എം എടുത്തിരുന്ന ഒരേ നിലപാട് സി പി എം അത് മാറ്റുന്നു. സി പി ഐ അറിയുക പോലും ചെയ്യാതെ അത് പിന്നെ കേന്ദ്രവുമായിട്ട് ഒപ്പുവെച്ചെന്ന് പറയുന്നത് ഒരു നോൺ ഇഷ്യൂ ആകുന്ന എങ്ങനെയാ? ഇതൊരു നോൺ ഇഷ്യൂ അല്ല, ഇതവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇഷ്യൂ ആണ്. പിന്നെ നമുക്ക് കോൺഗ്രസിൽ ചേരുമോ? ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും എനിക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. കാരണം സി പി ഐ എന്ത് തീരുമാനം എടുക്കുമെന്ന് പറയാം. പക്ഷേ കോൺഗ്രസിലേക്ക് പോകുന്നതിന് എന്താ പ്രശ്നം? അറുപത്തി ഏഴിലെ നിങ്ങൾ പിന്നെ സപ്തകക്ഷി പിന്നെ മുന്നണിയെ നോക്കി ഏതൊക്കെ പാർട്ടികളാണ് ഉള്ളത്? അന്ന് കോൺഗ്രസ് ഒറ്റയ്ക്ക്, Kerala കോൺഗ്രസ് ഒറ്റയ്ക്ക് നിൽക്കുന്നു. C P M, C P I, Muslim League, Socialist Party, R S P, ഇവരെല്ലാവരും ഒന്നിച്ച് നിൽക്കുക. അവർ സീറ്റ് വിഭജിച്ചെടുത്തു. ഇപ്പം തന്നെ ഇവിടെ കോൺഗ്രസ് മത്സരിച്ച തൊണ്ണൂറ് സീറ്റും അവർക്ക് ജയിക്കാനല്ലോ, അവർ മത്സരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും ഒരു പാർട്ടി ഇങ്ങോട്ട് വരുമ്പം അതാവും. നമ്മൾ Kerala കോൺഗ്രസ് എം അങ്ങോട്ട് പോയി, പെട്ടെന്നല്ലേ, പെട്ടെന്നൊരു തീരുമാനം എടുത്തവരങ്ങോട്ട് പോയി. നമ്മളെന്താ പറഞ്ഞത്? സി പി ഐ എതിർക്കും, സി പി ഐയുടെ രണ്ടാം സ്ഥാനം പോകുമോ? അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്ത ധാരാളം മാധ്യമപ്രവർത്തകരുണ്ട്, മാധ്യമങ്ങളുണ്ട്. പക്ഷെ അവരോട് പോയി അവരോട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ മുന്നണിയുടെ കാര്യം വരുമ്പോൾ ഒരാളോട് വരികയാണെങ്കിൽ അവരവർക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കണമെങ്കിൽ അവർ സ്വീകരിക്കും. പക്ഷേ ഇനി ഇവർക്ക് എന്താ എന്നൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നു, നമ്മളിപ്പം കിഷോർ ചോദിച്ചനുസരിച്ചാണെങ്കിൽ നാളെ ഒരു മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നു, എന്താ പ്രയോജനം? പിണറായി വിജയൻ എന്ത് പറയും? നിങ്ങൾ പങ്കെടുക്കണ്ട, നേരത്തെ പങ്കെടുക്കാതിരുന്നപ്പോൾ ഉണ്ടായ കാര്യം വെച്ചാൽ തോമസ് ചാണ്ടിയെ രാജിവെപ്പിച്ചാൽ മതിയായിരുന്നു. അത് പിണറായി വിളിച്ചു പറഞ്ഞു, രാജിവെക്കാൻ പറഞ്ഞു, രാജിവെച്ചു. അതുപോലാണോ നിങ്ങളീ പറയുന്നത് പോലെ ഈ ഒപ്പുവെച്ച കരാർ കേന്ദ്രത്തിനല്ലാതെ ഒരു സംസ്ഥാനത്തിന് ഇത് റദ്ദാക്കാൻ അധികാരമില്ല, അവകാശമില്ല. വേണമെങ്കിൽ ചില ഭേദഗതികൾ കൊണ്ടുവരാവുന്നേ ഉള്ളൂ. ഇത് ഇത് ആ രീതിയിലാണ് ഈ കരാറ്. ഈ കരാറ് നമ്മുടെ മുമ്പിൽ ഡ്രാഫ്റ്റ് കരാറുണ്ട്. ഇതെല്ലാവരും വായിച്ചതാണ്, എല്ലാവരും വായിച്ചിട്ടാണ് അതിനെ പലരും എതിർക്കുന്നത്. അപ്പം അപ്പം എന്താ എന്ത് ഈ പിന്നെ മന്ത്രിസഭയിൽ പങ്കെടുക്കാതിരുന്നിട്ട് എന്താ കാര്യം, എന്താ പ്രയോജനം? ഞാൻ പറഞ്ഞല്ലോ, അറുപത്തി ഒൻപതിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ പങ്കെടുക്കാതിരിക്കുക, വേണ്ടാന്ന് പറയും. ഇനി രാജിവെക്കാന്ന് വിചാരിക്കുക, ഞങ്ങളിതിൽ പ്രതിഷേധിച്ച് രാജിവെക്കാന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പറയും, രാജിവെച്ചോളാൻ പറയും.
അല്ല, ഒരു വിയോജനക്കുറിപ്പ് വന്നു കഴിഞ്ഞാൽ അത് ഒരു മന്ത്രിസഭയെ തന്നെ അത് ചോദ്യം ചെയ്യില്ലേ?
എന്ത് വിയോജനം? എന്ത് ഞാൻ പറഞ്ഞല്ലേ, ചന്ദ്രശേഖരനും ഒക്കെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ആ മന്ത്രിസഭയിൽ അന്നാണല്ലോ അവർ ചന്ദ്രശേഖരൻ്റെ മുറിയിൽ പിന്നെ സി പി ഐയുടെ മന്ത്രിമാർ കാത്തിരുന്നു. ക്യാബിനറ്റ് എടുക്കുമ്പോൾ അവരോട് ഇരിക്കുമായിരുന്നു, പോയില്ല. അപ്പം ഇഷ്യൂ എന്തായിരുന്നു? തോമസ് ചാണ്ടിയുടെ രാജി. തോമസ് ചാണ്ടിയുടെ രാജി അങ്ങ് വാങ്ങിച്ചു. അതുപോലെ ഇത് പറ്റുമോ നിങ്ങൾക്ക്? ഈ കരാറ് ഇവർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നാൽ ഈ കരാർ റദ്ദാക്കാൻ പറ്റുമോ? റദ്ദാക്കാൻ പറ്റുമെങ്കിൽ പോലും സി പി എം റദ്ദാക്കുമോ? കാരണം അവർക്കതിന് പ്രത്യേക കാരണങ്ങളുണ്ട് ഈ കരാർ ഒപ്പുവെച്ചതിന്.
ശരി
അതുകൊണ്ട് ബി സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ മുമ്പിൽ വല്ലാത്ത ഒരു ഒരു എന്താ പറയുക, ഭാവിയെക്കുറിച്ചൊരു വല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
എന്താണ് കാരണം?
ശരി.